കോർപ്പറേറ്റുകളെ പ്രതിരോധിക്കാൻ സമരം കൊണ്ടോ ഭരണ സംവിധാനങ്ങളുടെ താൽക്കാലിക സഹായം കൊണ്ടോ സാധ്യമല്ലെന്ന് സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ബിനു ശിവദാസ്. അവർ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെ അതേ ആശയങ്ങൾ കൊണ്ട് തിരിച്ചടിച്ചാലേ അത് സാധിക്കൂവെന്നും ബിനു ശിവദാസ് പറഞ്ഞു. സി ഒ എ സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായി നടന്നുവരുന്ന മേഖലാ സമ്മേളനത്തോട് അനുബന്ധിച്ച് കൂത്തുപറമ്പ് മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സി ഒ എ കൂത്തുപറമ്പ് മേഖലാ പ്രസിഡന്റ് പ്രവീൺ കൃഷ്ണൻ അധ്യക്ഷനായി.
C O A Zindabad! C O A Zindabad! ചെറുകിട കേബിൾ മേഖലയെ ജനകീയമാക്കിയ പ്രസ്ഥാനം സി ഒ എ സിന്ദാബാദ്! കുത്തക ഭീമന്മാരുടെ മുമ്പിൽ സി ഒ എ സിന്ദാബാദ്! സിന്ദാബാദ്! C O A, C O A, C O A Zindabad!
കമ്പോളത്തിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളെ തിരുത്തേണ്ടതായി വരും. അതൊരു പക്ഷേ ഒറ്റപ്പെട്ട ശബ്ദങ്ങൾക്കോ ഒരു കൂട്ടം ശബ്ദങ്ങൾക്കോ അല്ലെങ്കിൽ കടന്നു വരുന്ന ഏതെങ്കിലും ഭരണാധികാരികൾ കൊണ്ടോ മാത്രം മാറ്റപ്പെടാൻ പറ്റുന്ന ഒരു നയത്തിന്റെ ഭാഗമല്ല ഇന്ന് കടന്നു വരുന്ന വൻകിട കോർപ്പറേറ്റുകളുടെ കടന്നുവരവും. ഈ മേഖലയിലടക്കം റിലയൻസ് അടക്കമുള്ള കമ്പനികൾ ലക്ഷം കോടി രൂപ ഈ കൊച്ചു കേരളത്തിലേക്ക് മുതൽ മുടക്കിക്കൊണ്ട് ഈ മേഖലയിലേക്ക് കടന്നു വരുന്നത് ആ നയത്തിന്റെ ഭാഗമായിട്ടാണ്. അതിനെ ഏത് ഏതൊക്കെ തരത്തിൽ പ്രതിരോധിക്കാം എന്നുള്ളതാണ് ഒരുപക്ഷെ നമ്മൾ പരിശോധിക്കപ്പെടേണ്ടത്. നമ്മളൊരു ബിസിനസ്, തികഞ്ഞും ഒരു ബിസിനസ് സംഘടനയാണ്. സിംബാ സിന്ദാബാദ് വിളികൾക്കും മാർച്ചുകൾക്കും പ്രക്ഷോഭങ്ങൾക്കും ഒരു പരിധി വരെ നമുക്ക് ചില പരിമിതികളുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. നമുക്ക് നേടാൻ കഴിയുന്നത്, നമുക്ക് തരണം ചെയ്യാൻ കഴിയുന്നത്, നമുക്ക് പ്രതിരോധിക്കാൻ കഴിയുന്നത് ഏതെങ്കിലും സമരമാർഗത്തിൽ കൂടെ കഴിയും എന്നുള്ളൊരു ധാരണ നമുക്കുണ്ടാകാൻ പാടില്ല. മറിച്ച് ഏതെങ്കിലും ഒരു ഭരണാധികാരികളുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടികളുടെ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഭരണ സംവിധാനങ്ങളുടെ ഏതെങ്കിലും താൽക്കാലികമായിട്ടുള്ള സഹായങ്ങൾ കൊണ്ടും നമുക്ക് പൂർണ്ണമായി സുരക്ഷിതമാകാൻ കഴിയില്ല എന്നുള്ള ബോധ്യത്തിലേക്കാവണം നമ്മൾ എത്തേണ്ടത്. ഈ ബിസിനസ്സിലേക്ക് കടന്നു വരുന്ന വൻകിട കോർപ്പറേറ്റുകൾ, ഞാൻ ആദ്യം പറഞ്ഞ ഒരു നയത്തിന്റെ ഭാഗമായി കടന്നു വരുമ്പോൾ നമുക്കവരെ പ്രതിരോധിക്കാൻ കഴിയുക എന്ന് പറയുന്നത് അവർ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെ അതേ ആശയത്തോടെ തിരിച്ചടിക്കാൻ കഴിയുമ്പോൾ മാത്രമാണ്.
രാജ്യത്ത് പല മേഖലകളിലും കോർപ്പറേറ്റുകൾ കടന്നുവരുന്നത് കേന്ദ്ര നയത്തിന്റെ ഭാഗമായാണെന്ന് ബിനു ശിവദാസ് പറഞ്ഞു. ഓരോ മേഖലയിലേക്കും കടന്നുവരുന്ന കോർപ്പറേറ്റുകളുടെ ആദ്യ തന്ത്രം സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കി സാധാരണക്കാരെ ആ മേഖലയിൽ നിന്നും ഒഴിവാക്കുക എന്നതാണ്. ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാർ നിരവധി പ്രതിസന്ധികളെ തരണം ചെയ്തവരാണ്. അതുകൊണ്ട് തന്നെ അവർ ഏത് കോർപ്പറേറ്റുകൾക്ക് മുന്നിലും തലകുനിക്കില്ല. ചെറുകിട മേഖലയിലേക്കുള്ള കോർപ്പറേറ്റുകളുടെ കടന്നുവരവിനെതിരെ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും കേരള വിഷനും മുന്നിൽ വച്ച ബദൽ മറ്റ് പല ചെറുകിട സംരംഭങ്ങളും ഏറ്റെടുത്തിട്ടുണ്ടെന്നും ബിനു ശിവദാസ് പറഞ്ഞു.
അതാണ് ഞാൻ പറഞ്ഞത്. കടന്നു വരുന്ന ഈ വൻകിട കോർപ്പറേറ്റ് ശക്തികൾ നയത്തിന്റെ ഭാഗമായിട്ടാണ് കടന്നു വരുന്നത്. ഒരു നയത്തിന്റെ ഭാഗമായി അവർ കടന്നു വരുമ്പോൾ ഏത് മേഖലയിലേക്കാണോ കടന്നു വരുന്നത്, ഏത് കച്ചവട മേഖലയിലേക്കാണോ കടന്നു വരുന്നത്, ഏത് വ്യവസായ മേഖലയുടെ ഏത് ഈറ്റില്ലങ്ങളിലേക്കാണ് കടന്നു വരുന്നതെങ്കിലും അവരുടെ ആദ്യ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ അത് പരിപൂർണമായി ഏത് വ്യവസായത്തിലേക്കാണോ ഇത്തരം വൻകിട കോർപ്പറേറ്റുകൾ കടന്നു വരുന്നത്? റിലയൻസിന് നിത്യ നി- നിരവധി നിരവധി ഉദാഹരണങ്ങൾ രാജ്യത്ത് ചൂണ്ടിക്കാണിക്കാനുണ്ട്. അവർ കടന്നു വന്ന കർഷക മേഖലയിൽ, അവൻ കടന്നു വന്ന ഇൻഡസ്ട്രിയൽ മേഖലയിൽ, അവരുടെ കാർഷിക മേഖലയിൽ, അവർ കടന്നു വന്നിട്ടുള്ള ഈ ഏറ്റവും ഒടുവിൽ കടന്നു വന്നിട്ടുള്ള ഈ ബ്രോഡ്കാസ്റ്റിംഗ് മേഖലയിൽ, ഈ ഡിസ്ട്രിബ്യൂഷൻ മേഖലയിൽ, ഇന്റർനെറ്റ് പ്രൊവൈഡറായി കടന്നു വന്നിട്ടുള്ള മേഖലകളിൽ പോലും അവരാദ്യം എടുക്കുന്ന തന്ത്രം സാധാരണക്കാരായ ആളുകളെ ആ മേഖലയിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളത് മാത്രമാണ്.
കൂത്തുപറമ്പ് വിന്റേജ് റെസിഡൻസിയിൽ നടന്ന സമ്മേളനത്തിൽ മേഖലാ പ്രസിഡന്റ് പ്രവീൺ കൃഷ്ണൻ അധ്യക്ഷനായി. മേഖലാ വൈസ് പ്രസിഡന്റ് എൻ പവിത്രൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. മേഖലാ സെക്രട്ടറി പി കെ ദേവാനന്ദ് മേഖലാ റിപ്പോർട്ടും ട്രഷറർ എം വി പ്രശാന്ത് സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. Internal audit report P V ബിജുവും ജില്ലാ സംഘടനാ റിപ്പോർട്ട് ജില്ലാ സെക്രട്ടറി എം ആർ രജീഷും അവതരിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് വി ജയകൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പ്രജേഷ് അച്ചാണ്ടി, K Sajeev Kumar, Anil Mangalath, C Surendran, N K Dineshan, P Sasikumar, ജില്ലാ ട്രഷറർ എ വി ശശികുമാർ, ജില്ലാ വൈസ് പ്രസിഡന്റ് സണ്ണി സെബാസ്റ്റ്യൻ, ജില്ലാ joint secretary V V Manoj Kumar, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ K O Prashant, K V Vinayakumar, K K Pradeepan, Thalassery മേഖലാ സെക്രട്ടറിയും Gramika T V managing ഡയറക്ടറുമായ എം വിനീഷ് കുമാർ, കണ്ണൂർ മേഖലാ സെക്രട്ടറി പി പി മുകുന്ദൻ, കൂത്തുപറമ്പ് മേഖലാ ജോയിന്റ് സെക്രട്ടറി പി വി റിജേഷ് തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സമ്മേളനം അടുത്ത മാസം ഏഴിന് പറശ്ശിനിക്കടവിലും സംസ്ഥാന സമ്മേളനം മാർച്ച് രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ കോഴിക്കോടും നടക്കും. Gramika news, Koothuparamba.